Hello friends, നമസ്കാരം. ഇപ്പൊ ടെൻത്തിന്റെ ട്വൽത്തിന്റെ ഒക്കെ റിസൾട്ട് വന്ന് ഇനി ഹയർ സ്റ്റഡീസ് എന്ത് ചെയ്യണം എന്ന് കൺഫ്യൂഷനിൽ നിൽക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ഗവൺമെന്റ് ജോലി എന്നുള്ളത് വലിയ സ്വപ്നം തന്നെയായിരിക്കും എല്ലാവരുടെയും. പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ ജീവിക്കുന്നവർക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ളത് ഗവൺമെന്റ് ജോലി തന്നെയാണ്. അപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ് ആയാലും സെൻട്രൽ ഗവൺമെന്റ് ആയാലും. അപ്പൊ ഇതിനായിട്ട് നമ്മുടെ കേരള ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന ടെക്നിക്കൽ എഡ്യൂക്കേഷന്റെ അണ്ടറിൽ വരുന്ന കമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട് നമ്മുടെ കേരളത്തിലെ പതിനേഴ് എണ്ണം ഉണ്ട്. ഇതിനെക്കുറിച്ച് എല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല. വളരെ തുച്ഛമായ ഫീസ് എന്ന് പറഞ്ഞാൽ ആനുവലി ഒരു seven hundred to eight hundred rupees ആകെ ഫീസുള്ള അവരുടെ ഒരു ടു ഇയർ കോഴ്സ് ഉണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഞാൻ Sunitha Suresh, welcome to our channel. ഈ കോഴ്സിനെ കുറിച്ച് ഞാൻ പറയുന്നതിനെക്കാട്ടിലും ആധികാരികമായിട്ട് ഗവൺമെന്റ് കമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സൂപ്രണ്ടന്റ് ആയിട്ടുള്ള സന്തോഷ് കുമാർ സാറായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. അദ്ദേഹം നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. എങ്ങനെയാണ്, എത്രയാണ് ഫീസ്, എത്ര കൊല്ലത്തെ കോഴ്സാണ്, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും അദ്ദേഹം നേരിട്ട് പറഞ്ഞു തരും. നമസ്കാരം സർ.
എല്ലാവർക്കും ആ, നമസ്കാരം. ആ, എൻ്റെ പേര് സന്തോഷ് കുമാർ. ഞാൻ ഗവൺമെൻറ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സൂപ്രണ്ടാണ്. ആ, നമ്മുടെ ഗവൺമെൻറ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടെ- കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ടെക്നിക്കൽ എഡ്യൂക്കേഷൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് പതിനേഴ് ഗവൺമെൻറ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് കേരളത്തിലുടനീളം ഉള്ളത്. അത് ആ, പത്തനംതിട്ടയും കാസർഗോഡും ഒഴികെ മറ്റ് എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും നമ്മുടെ ഗവൺമെൻറ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ അതിൻ്റെ ബേസ് ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് ആണ്. അതിന് പ്രായപരിധിയോ മറ്റൊന്നും തന്നെ ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു ഹൈലൈറ്റ്. ആർക്ക് വേണമെങ്കിലും വന്ന് പഠിക്കാം എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു ഹൈലൈറ്റ്. ഇതിൻ്റെ നേരത്തെ പേര് ഡിപ്ലോമ ഇൻ സെക്രട്ടേറിയൽ പ്രാക്ടീസ് എന്നായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മുടെ സിറ്റർ എന്ന് പറയുന്ന ഞങ്ങളുടെ സ- സ്ഥാപനം, അതായത് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ്റെ സ്ഥാപനത്തിലൂടെയാണ് ഇതിൻ്റെ കരിക്കുലം റിവിഷനും അല്ലെങ്കിൽ സിലബസ് റിവിഷനും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയ സിലബസ് അനുസരിച്ചുകൊണ്ട് വളരെ കാലാനുസൃതമായിട്ടുള്ള ചില മാറ്റങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമുള്ള അല്ലെങ്കിൽ അതിന് അനുസരിച്ചുള്ള കുറേ സബ്ജക്റ്റുകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, രണ്ടായിരത്തി മൂന്ന് സിലബസ് റിവിഷൻ അനുസരിച്ചുകൊണ്ട് ഇതിൻ്റെ പേരിപ്പോൾ Diploma in Computer Application and Secretarial Practice എന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ Malayalam short hand lower, English short hand higher, അതേപോലെ തന്നെ Malayalam type writing and word processing and English type writing word processing രണ്ടും ഹയർ കിട്ടുന്നുണ്ട്. അത് കൂടാതെ ആ, നമുക്ക് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ വരുന്നുണ്ട്, ഹിന്ദി ടൈപ്പിംഗ് വരുന്നുണ്ട്. അങ്ങനെ കുറേ ആ, കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ അതിനെ റിവൈസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ആ, വളരെയധികം ആ, കോ- പോസ്റ്റുകൾക്ക് ക്വാളിഫൈഡ് ആവുന്ന ഒരു കോഴ്സാണ് നമ്മുടെ Diploma in Computer Application and Secretarial Practice എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിൽ വരുന്ന കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ്, അതുപോലെ തന്നെ L D typist, computer assistant, പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേഷൻസ് പോലുള്ള പോസ്റ്റുകൾ, പിന്നെ സെൻട്രൽ ഗവൺമെൻറ് വരുന്ന സ്റ്റെനോഗ്രാഫേഴ്സ് പോലുള്ളത്, അതുപോലെ തന്നെ അവിടെ വരുന്ന എൽ ഡി ക്ലർക്ക് പോലുള്ള പോസ്റ്റുകൾ, പിന്നെ പല കമ്പനി കോർപ്പറേഷൻസ് ബോർഡുകളിലും അല്ലെങ്കിൽ നമ്മുടെ ഹൈക്കോർട്ട്, സുപ്രീം കോർട്ട് പോലുള്ള അവിടെ നമുക്ക് കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ അസിസ്റ്റന്റ്, സെക്രട്ടറി എന്ന് പോലുള്ള പോസ്റ്റുകൾ, ഇങ്ങനെയുള്ള കുറേ പലതരത്തിലുള്ള പോസ്റ്റുകൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കോഴ്സാണ് നമ്മുടെ Diploma in Computer Application and Secretarial Practice എന്നുള്ളത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, ഇപ്പോൾ അതിൻ്റെ ആപ്ലിക്കേഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. നമുക്ക് ഈ ജൂലൈ ജൂൺ മാസം മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ജൂലൈ ഒൻപത് വരെ അത് നീണ്ടു നിൽക്കുന്ന പ്രോസസ്സാണ്. നിങ്ങൾക്കിപ്പോൾ അപ്ലൈ ചെയ്യാം. അങ്ങനെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ഡീറ്റെയിൽസ്, നമ്മുടെ പതിനേഴ് കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെയും മുഴുവൻ ഡീറ്റെയിൽസുകളും നമുക്കിതിൻ്റെ നമ്മളിതിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ വിത്ത് ഞങ്ങളുടെ സൂപ്രണ്ടുമാരുടെയോ അല്ലെങ്കിൽ അവിടുത്തെ ഹെൽപ്പ് ഡെസ്കിൻ്റെ വിത്ത് മൊബൈൽ നമ്പറോടുകൂടി ഞങ്ങൾ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളോട് വന്ന് ജോയിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഒരു എന്താ പറയുക പുതിയ ഒരു ജോലിയിലേക്ക്, ഗവൺമെൻറ് സെക്ടറിലേക്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലികളിലേക്ക്, അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറുകളായാലും ശരി, അത് നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലിയിലേക്ക് കയറാൻ വേണ്ടി പറ്റുന്ന ഒരു കോഴ്സ് തന്നെയാണ്. എല്ലാവർക്കും ഇതിലേക്ക് വളരെയധികം ഞാൻ സ്വാഗതം ചെയ്യുകയാണെന്നുള്ളതാണ്. രണ്ട് വർഷത്തെ ദ്വിവത്സര ഡിപ്ലോമയാണ് നമ്മുടെ Diploma in Computer Application and Secretarial Practice എന്ന് പറയുന്നത്. ഓക്കെ, നാല് സെമസ്റ്റർ ആയിട്ടാണ് നടത്തുന്നത്. ഓരോ ആറുമാസം കഴിയുമ്പോൾ പോകുമ്പോഴും ഓരോ സെമസ്റ്റർ എന്നുള്ള രീതിയിലാണ് പബ്ലിക് എക്സാമിലൂടെ നടക്കുന്നു. നമുക്ക് നമുക്ക് എക്സാമും അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് കണ്ടക്ട് ചെയ്യുന്നു. അതിൻ്റെ വാല്യൂഷൻ എല്ലാം സെൻട്രലൈസ്ഡ് ആയിട്ട് നമ്മുടെ നമ്മുടെ സ്റ്റേറ്റ് ബോർഡ് ഓഫ് ടെക്നിക്കൽ എക്സാമിനേഷനാണ് അത് നടത്തുന്നത് എന്നുള്ളതാണ്. ഇതിൻ്റെ ഫീസ് എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം, വളരെയധികം നമുക്കറിയാം, നമുക്ക് വളരെയധികം പാവപ്പെട്ട വീട്ടിലെ കുട്ടികൾക്കടക്കം നമുക്ക് പെട്ടെന്നൊരു ഗവൺമെൻറ് ജോലിയിലേക്ക് എത്തിപ്പെടാനാണ് ഇപ്പോൾ പലരും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ വളരെ ചെറിയ ഒരു ഫീസിൽ ഏകദേശം നമുക്ക് പറയുകയാണെങ്കിൽ ഒരു വർഷത്തിന് നമുക്കൊരു എഴുന്നൂറ്റി അല്ലെങ്കിൽ എണ്ണൂറ് രൂപയുടെ അകത്ത് മാത്രമേ ഇതിൻ്റെ നമുക്ക് ഫീസ് വരുള്ളൂ എന്നുള്ളതാണ്. പിന്നെ എക്സാമിനേഷൻ ഫീ അനുസരിച്ച് ഓരോ സെമസ്റ്ററിനും ഒരു അഞ്ഞൂറ് അഞ്ഞൂറ് രൂപ വെച്ചിട്ട് എല്ലാ ഓരോ സെമസ്റ്ററും അങ്ങനെ അത്രയേ ഉള്ളൂ. വളരെയധികം കുറച്ചാണ് നമുക്കതിൻ്റെ ഫീസ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം സാമ്പത്തികമായിട്ട് വളരെയധികം ബാക്കിൽ നിൽക്കുന്ന കുട്ടികൾക്കടക്കം നമുക്ക് പഠിച്ചുകൊണ്ട് ഒരു ഗവൺമെൻറ് അവർക്കൊരു ജോലി എന്നുള്ള രീതിയിലേക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളതിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ്. ഇതിൽ പ്രായപരിധി ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ വേറൊരു ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് പത്താം ക്ലാസ് ആണ്. പത്താം ക്ലാസ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആർക്ക് വേണമെങ്കിലും നമുക്ക് ഈ ജോലി ഈ കോഴ്സിലേക്ക് വന്ന് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിലും നമുക്ക് അറുപത് സീറ്റാണ് നമുക്ക് ഉള്ളത്. അപ്പോൾ ഇതിൽ അറുപത് സീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളറിയാം പത്താം ക്ലാസ്സിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിതിൽ ഈ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുകയും ആ അറുപത് സീറ്റിലേക്ക് നമ്മൾ ഫില്ല് ചെയ്യുന്നതാണ്. ഈ പതിനേഴ് കോമേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും നമുക്ക് അറുപത് അറുപത് സീറ്റാണ് നമുക്ക് ഉള്ളത്.
ജൂലൈ ഒൻപതാണ് ഇപ്പോൾ ആപ്ലിക്കേഷന് നമുക്ക് ലാസ്റ്റ് ഡേറ്റ് വെച്ചിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ താല്പര്യമുള്ള കുട്ടികൾ അത് വന്ന് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ഞങ്ങളുടെ ഹെൽപ്പ് ഡെസ്കും അല്ലെങ്കിൽ ഞങ്ങളുടെ എല്ലാ സൂപ്രണ്ടുമാരുടെയും നമ്പർ ഞാൻ ഇവിടെ ചാനലിലൂടെ ഞാൻ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ പകൽ സമയത്ത് വിളിക്കുമ്പോൾ ഞങ്ങൾ ഓഫീസ് ടൈം ആകും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾ ഞങ്ങൾ വാട്സപ്പിലൂടെ അത് ഒരു മെസ്സേജ് അയക്കണേ എന്നുള്ളതാണ്. അപ്പോൾ മെസ്സേജ് അയച്ചുകൊണ്ട് ഞങ്ങൾ ആ സമയത്ത് ഞങ്ങൾ ഫ്രീ ആവുന്ന സമയത്ത് ഞങ്ങൾ തിരിച്ച് വിളിച്ചുകൊണ്ട് ഞങ്ങൾ കൃത്യമായിട്ട് അതിൻ്റെ ഡയറക്ഷൻ തരുന്നതാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിലും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ ചാനലിൽ മുൻപേ ഇതേപോലെ തന്നെ വീഡിയോ നമ്മുടെ കൊമേഴ്സ്യൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളെ കുറിച്ചും അതിലെ കോഴ്സുകളെ കുറിച്ചൊക്കെ ഒരു വീഡിയോ വന്നിരുന്നു. അതിൽ നമുക്ക് ഒരുപാട് കോഴ്സുകളും അല്ലെങ്കിൽ ഒരുപാട് കൊറീസും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. നമ്മൾ അതിനനുസരിച്ച് കുറേ കുട്ടികൾക്ക് ജോ ജോയിൻ ചെയ്യാനും അവർക്ക് പഠിക്കാനും കഴിഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിലൂടെ കുറേ കുട്ടികൾക്ക് ജോ പഠിച്ചു കഴിഞ്ഞ് കുറേ കുട്ടികൾക്ക് അതേപോലെ തന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള ജോലി മേഖലയിലേക്ക് കയറാൻ കഴിഞ്ഞു എന്നതും ഞാൻ ഇതിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ വളരെയധികം നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും എഞ്ചിനീയറിംഗും മെഡിസിനും അല്ലെങ്കിൽ ഒരുപാട് ഫീസ് കൊടുത്തിട്ട് ഒരു കോഴ്സ് ചെയ്യുന്നതിനും എല്ലാവർക്കും ഒന്നും പറ്റുന്നുണ്ടാവില്ല. അപ്പൊ പറ്റാത്തവർക്ക് ഇത് ഏറ്റവും നല്ല അവസരം. പറ്റുന്നവർക്കാണെങ്കിൽ ഇത് ചെയ്യാട്ടോ, ഫീസ് കൊടുക്കാൻ കഴിവുള്ളവരാണെങ്കിലും. പക്ഷെ നമ്മൾ ചിലയിടത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വെറുതെ വേസ്റ്റ് ആയി പോവാറുണ്ട് മണി. കാരണം പിന്നെ ജോലി കിട്ടാതെ അല്ലെങ്കിൽ പ്ലേസ്മെന്റ് കിട്ടാതെ ഒക്കെ ഇപ്പൊ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പൊ ഇത് നല്ലൊരു ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നല്ലൊരു ക്വാളിഫിക്കേഷൻ തന്നെയായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ. അതിലെ ഓൾമോസ്റ്റ് ഈ കോഴ്സ് ചെയ്ത എല്ലാവർക്കും ജോലി കിട്ടിയിട്ടുണ്ടെന്നുള്ളതും ഒരു പേഴ്സണൽ അറിവ് കൂടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള അറിവുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളൊന്ന് മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ചിലപ്പോൾ നിങ്ങൾക്ക് ആവശ്യപ്പെടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടിന്റെ മക്കൾക്കോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ ആർക്കെങ്കിലും ഒക്കെ ഉപകാരപ്പെടും. അപ്പൊ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. Thank.